നമസ്കാരം. 2020 ഒക്ടോബർ മാസം 26-ാം തീയതി തിരുവനന്തപുരത്തെ ഒരു മുന്തിയ ഹോട്ടലിൽ 3 പേർ ഒത്തുചേരുന്നു. ഇതിലൊരാൾ എത്തിയത് 4 പഞ്ചലോഹ വിഗ്രഹങ്ങളുമായിട്ടായിരുന്നു. മറ്റൊരാൾ പെട്ടി നിറയെ പണവുമായിട്ടായിരുന്നു. ഈ പണവുമായി വന്നയാൾ മറ്റൊരാൾക്ക് ഈ പണം നൽകുന്നു, പഞ്ചലോഹ വിഗ്രഹങ്ങൾ ഇയാൾക്ക് കൈമാറുന്നു. പിന്നീട് ഇവർ പിരിയുന്നു. ഈ പറയുന്ന ഇടപാട് ഇന്ന് രാവിലെ നമ്മുടെ വാർത്താമാധ്യമങ്ങളെല്ലാം, നിരവധി വാർത്താമാധ്യമങ്ങൾ ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. അതായത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല തന്നോട് ഒരു വ്യവസായി ശബരിമല സ്വർണ്ണ കൊള്ളയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞ് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്. ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഇയാൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ പറയാൻ തയ്യാറാണ്. ഇതനുസരിച്ച് രമേശ് ചെന്നിത്തലയുടെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം എടുക്കുന്നു. രമേശ് ചെന്നിത്തലയ്ക്ക് ഈ വിവരങ്ങൾ നൽകിയ മറ്റൊരു വ്യവസായി, ആ വ്യവസായിയുടെ മൊഴിയും പ്രത്യേക അന്വേഷണ സംഘം എടുക്കുന്നു. ആ മൊഴിയിലുള്ളതാണ് നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ എന്നാണ് ഇന്ന് വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതായത് ശബരിമലയിൽ നിന്നുള്ള 4 പഞ്ചലോഹ വിഗ്രഹങ്ങൾ തിരുവനന്തപുരത്ത് വച്ച് ഈ പറയുന്ന മൂന്നംഗ സംഘം കാണുകയും കൈമാറുകയും ചെയ്തു. ഇതിൽ പെട്ടി നിറയെ പണവുമായി വന്നത് ഡി മണി എന്നറിയപ്പെടുന്ന അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്ത് സംഘവുമായി ബന്ധമുള്ള ഒരു വ്യക്തിയാണ് എന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് ദുബായ് മണിയെന്നും അതുപോലെ തന്നെ ദാവൂദ് മണിയെന്നുമൊക്കെ വിളിപ്പേരുള്ള അന്താരാഷ്ട്ര കള്ളക്കടത്ത് സംഘത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടനിലക്കാരനാണ് ഈ ദാവൂദ് മണി. പെട്ടിയുമായി അല്ലെങ്കിൽ പണപ്പെട്ടിയുമായി വന്ന ഒരാൾ. രണ്ടാമത്തെയാൾ ശബരിമലയിലെ സ്വർണമടങ്ങുന്ന ഭാഗങ്ങൾ ഊരി വിറ്റുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഊരി വിൽക്കാൻ വേണ്ടി കൂട്ടുനിന്ന ഇപ്പോൾ ജയിലറകൾക്കുള്ളിൽ കിടക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. മൂന്നാമത്തെയാൾ ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു ഉന്നതനാണ് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. 3 പേരിൽ 2 പേരുടെ പേരുകൾ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ, ഒരാളുടെ പേര് പുറത്തു വന്നിട്ടില്ല. ഇത് ശബരിമലയുമായി ബന്ധമുള്ള രാഷ്ട്രീയക്കാരനാണോ അതോ ശബരിമലയുമായി ബന്ധമുള്ള മറ്റാരെങ്കിലുമാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പാകെയുള്ളത്. എന്ന് പറഞ്ഞാൽ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണം പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുന്നുവെന്നാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വഴിത്തിരിവാണ്. പക്ഷേ ഹൈക്കോടതിയെ സംബന്ധിച്ചിടത്തോളമോ പ്രത്യേക അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളമോ ഇതൊരു വഴിത്തിരിവാകണമെന്നില്ല. കാരണം ഈ കേസിൻ്റെ പ്രാഥമിക നാളുകളിൽ തന്നെ, അതായത് പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ ആദ്യ ഇടക്കാല റിപ്പോർട്ട് കിട്ടിയപ്പോൾ തന്നെ ഹൈക്കോടതി പറഞ്ഞ കാര്യമാണ്, ഇതെന്താ സുഭാഷ് കപൂർ മോഡൽ ഓപ്പറേഷനാണോ, അന്താരാഷ്ട്ര കള്ളക്കടത്ത് സംഘങ്ങൾ വരെ ഇതിനകത്തുണ്ട് എന്ന് ഹൈക്കോടതി കൃത്യമായി പറഞ്ഞതിന് ശേഷമാണ് അന്വേഷണ സംഘം തുടർ അന്വേഷണങ്ങൾക്ക് തുടക്കമിട്ടത്. എന്ന് പറഞ്ഞാൽ അന്വേഷണ സംഘത്തിന് ഇതൊരു നിർണായക വിവരം തന്നെയായിരുന്നു. പക്ഷേ ഇതൊരു വഴിത്തിരിവല്ല. കാരണം ഇതിനു മുന്നേ തന്നെ ഇത്തരത്തിലുള്ള വിവരങ്ങളായിരിക്കാം അന്വേഷണ സംഘം അന്വേഷിച്ചു തുടങ്ങിയത്. പക്ഷേ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഫോളോ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സുപ്രധാനമായ കാര്യമാണ്, പുതിയൊരു കാര്യമാണ്. ശബരിമലയിൽ ഈ പറയുന്ന 18 പടികളോ അല്ലെങ്കിൽ തിരുവാഭരണ പെട്ടിയോ അതോടൊപ്പം തന്നെ ഈ കൊടിമരമോ അല്ലെങ്കിൽ കട്ടിളപ്പാളിയോ അല്ലെങ്കിൽ ദ്വാരപാലക ശില്പമോ ഇതൊന്നും അല്ല, ഇതൊന്നും മാത്രമല്ല പോയിരിക്കുന്നത്, വിഗ്രഹങ്ങൾ പോലും പോയിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് ഇന്ന് മലയാളികൾ കേട്ടത്. അപ്പോൾ അത് ഏത് വിഗ്രഹമാണ് എന്ന ചോദ്യമുയരാം. അതായത് ശബരിമലയിൽ പൂജിക്കുന്ന പഞ്ചലോഹ വിഗ്രഹം ഏത് എന്ന് ചോദിച്ചാൽ അത് ആ ശ്രീകോവിലിനിരിക്കുന്ന കോടിക്കണക്കിന് ഭക്തന്മാർ വന്ന് തൊഴുതു പോകുന്ന ആ വിഗ്രഹം മാത്രമാണ്. അതിനപ്പുറം അല്ലെങ്കിൽ അതിനെ കൂടാതെ മറ്റൊരു വിഗ്രഹം ശബരിമലയിലില്ല. പിന്നെ എവിടെ നിന്നാണ് ഈ 4 വിഗ്രഹങ്ങൾ? അതായത് ശബരിമലയിൽ കാലാകാലങ്ങളായി ഭക്തജനങ്ങൾ, വിവിധ ഭക്തന്മാർ കോടിക്കണക്കിന് രൂപ വിലയുള്ള പഞ്ചലോഹ വിഗ്രഹങ്ങൾ കാണിക്കയായി സമർപ്പിച്ചിട്ടുണ്ടാകാം. മാത്രമല്ല, ഈ കൊടി മരത്തിന് താഴെയായി ചുവട്ടിലായി അഷ്ടദിക്പാലകന്മാരുടെ വിഗ്രഹങ്ങളുണ്ട്. ഇതും കാണാനില്ല എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നതാണ്. അതും പഞ്ചലോഹ വിഗ്രഹമാണ്. ഇതിലേത് വിഗ്രഹമാണ് കടൽ കടത്തിയത് എന്നറിയില്ല. എന്തായാലും ശബരിമലയിലെ ഈ പറയുന്ന നമ്മൾ ഇതുവരെയും അറിയാത്ത പല ഭാഗങ്ങൾ പോലും ഇത്തരത്തിൽ അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്ത് സംഘം വഴി കടൽ കടന്നിട്ടുണ്ട് എന്നതിൻ്റെ കൂടുതൽ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ തത്വമയി ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇത് വെറും ഒരു സ്വർണം പൂശലോ സ്വർണം അടിച്ചു മാറ്റലോ ഒന്നുമല്ല, ആൻറ്റിക് വാല്യൂള്ള ശബരിമലയുടെ ഭാഗങ്ങൾ അത് കടൽ കടന്നിട്ടുണ്ട് എന്ന് നമ്മൾ തറപ്പിച്ച് പറഞ്ഞതാണ്. അതിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതും. പക്ഷേ ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. സോണിയാഗാന്ധിയുമായി ബന്ധപ്പെട്ട്, സോണിയാഗാന്ധിയുടെ സഹോദരിയുമായി ബന്ധപ്പെട്ടും നേരത്തെ ചില ആരോപണങ്ങൾ ഉയർന്നിരുന്നു. സോണിയാഗാന്ധിയുടെ സഹോദരിക്ക് ഈ പറയുന്ന വിഗ്രഹങ്ങൾ കള്ളക്കടത്ത് നടത്തുന്ന ഒരു സ്ഥാപനമുണ്ട്. ഇറ്റലിയിലും അതുപോലെ തന്നെ മറ്റു പല വിദേശ രാജ്യങ്ങളിലും ഇവർക്ക് ഇത്തരത്തിലുള്ള വിഗ്രഹങ്ങൾ വിൽക്കുന്ന ഷോപ്പുകളുണ്ട്. ഈ ഷോപ്പിലേക്ക് വിഗ്രഹങ്ങൾ എത്തിക്കുന്നത് തമിഴ്നാട്ടിലെയും കേരളത്തിലെയും പോലെയുള്ള ക്ഷേത്രങ്ങളിൽ നിന്നാണ്. ഇങ്ങനെ നിരവധി നിരവധി വിഗ്രഹങ്ങൾ ഈ ഷോപ്പുകളിലേക്ക് ഇന്ത്യയിൽ നിന്നും കടത്തപ്പെട്ടിട്ടുണ്ട് എന്നുമൊക്കെ നേരത്തെ വിവരങ്ങൾ വന്നതാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, എന്തുകൊണ്ടാണ് സോണിയാഗാന്ധിയുടെ പേര് ഇപ്പോൾ എടുത്തു പറയുന്നത്? കാരണം ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ വിഗ്രഹങ്ങൾ ഇപ്പോൾ ഹോട്ടൽ മുറിയിൽ ഇരുന്ന് കോടികൾക്ക് മറിച്ച് വിറ്റു എന്ന വിവരം പുറത്തു വരുന്ന അതേ ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയുടെ കയ്യിൽ എന്തോ കെട്ടിക്കൊടുക്കുന്ന ഫോട്ടോകളടക്കം നമ്മൾ സമൂഹ മാധ്യമങ്ങളിലും മറ്റും നേരത്തെ കണ്ടതാണ്. എന്ന് പറഞ്ഞാൽ സോണിയാഗാന്ധിയുമായും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ബന്ധമുണ്ട്. സോണിയാഗാന്ധിയെ എന്തിന് ബന്ധപ്പെടണം എന്ന് ചോദിച്ചാൽ തീർച്ചയായും സോണിയാഗാന്ധിയുടെ സഹോദരിക്ക് വിഗ്രഹ കച്ചവടമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാവണം, അതല്ലാതെ മറ്റ് കാരണങ്ങളൊന്നുമില്ല.
എന്തുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി പോകുന്നത് എന്നത് വലിയ ചോദ്യവുമാണ്. അത്തരത്തിൽ സോണിയാഗാന്ധിയിലേക്ക് പോലും അന്വേഷണം നീളാവുന്ന ഒരു കേസിൽ രമേശ് ചെന്നിത്തല ഇത്തരമൊരു നിർണായകമായ ഒരു ക്ലൂ കൊടുക്കുമ്പോൾ എന്താണതിൻ്റെ അർത്ഥം എന്നത് വലിയ ചോദ്യമാണ്. കാരണം അറിഞ്ഞോ അറിയാതെയോ സോണിയാഗാന്ധിക്ക് കുരുക്കായി മാറാൻ രമേശ് ചെന്നിത്തല ശ്രമിക്കുന്നുണ്ടോ? രമേശ് ചെന്നിത്തലയുടെ ഈ ആരോപണം വഴിവെക്കുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉത്തരം കിട്ടാനുള്ളത്. വരും ദിവസങ്ങളിൽ ഇതിനുള്ള കൃത്യമായ ഉത്തരം SIT അഥവാ പ്രത്യേക അന്വേഷണ സംഘം നൽകും എന്ന് തന്നെയാണ് അയ്യപ്പ വിശ്വാസികൾ വിശ്വസിക്കുന്നത്. Web desk Tatwamayi News.